ഇതിന് മുമ്പ് എസ്എഫ്ഐ ഉണ്ടായിരുന്നല്ലോ ഇവിടെ, പ്രിൻസിപ്പൾ വാങ്ങിയില്ലേ? അതെന്താ അതിന്റെ വേറെ ആൾക്കാർക്ക് വേറെ ന്യായം? അതൊന്നും ഇവിടെ നടക്കുന്ന കാര്യമല്ല. എല്ലാവർക്കും ഒരു ന്യായം, എല്ലാവർക്കും ഒരു ന്യായം. ടീച്ചർ പിന്നെ തുല്യ.
ആർഎസ്എസിന് Kerala ത്തെ ഒറ്റിക്കൊടുത്ത് പിഎം ശ്രീ പദ്ധതിയിൽ ഒപ്പുവെച്ച Kerala സർക്കാരിനെതിരെ യുഡിഎസ്എഫ് സംസ്ഥാന കമ്മിറ്റി ആഹ്വാനം ചെയ്ത വിദ്യാഭ്യാസ ബന്ദിന് സഹകരിക്കാതിരുന്ന വളാഞ്ചേരി ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് യുഡിഎസ്എഫ് നേതാക്കളുടെ നേതൃത്വത്തിൽ സമരം ചെയ്ത് ക്ലാസ് നിർത്തിവെച്ചു. സമരത്തിന് municipal MSF president Nizam Parakkal, KSU president Asaru Valanchery, Ajnas KP, Shaheer, Abdul Khader Wafy, Rafeeq എന്നിവർ നേതൃത്വം നൽകി.
നമുക്കറിയാം, Kerala ത്തിൽ 1500 കോടി നൽകിയാൽ കേന്ദ്ര വിദ്യാഭ്യാസ നയം Kerala ത്തിൽ നടപ്പിലാക്കുമെന്നാണ് നമ്മുടെ സർക്കാർ ഒപ്പിട്ട് നൽകിയിരിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ പാഠപുസ്തകങ്ങളിൽ നിന്ന് മഹാത്മാഗാന്ധിയെ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുന്ന, മുഗൾ ചക്രവർത്തിമാരെ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുന്ന, സ്വതന്ത്ര സമരത്തിലെ മുസ്ലിം ആളുകളുടെ പേരുകൾ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുന്ന, ഇന്ത്യയുടെ ചരിത്രത്തിൽ നിന്ന് കാവ്യവൽക്കരിക്കാനുള്ള ഈ ശ്രമത്തെ അനുകരിക്കാൻ വേണ്ടി കേന്ദ്ര വിദ്യാഭ്യാസ നയം നടപ്പിലാക്കുമ്പോൾ അതിനോട് സമരം ചെയ്യാനും അതിനോട് സന്ധിയില്ലാന്ന് പ്രഖ്യാപിക്കാനുമാണ് നമ്മളിവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ സമരത്തെ ഏത് മുഖേന നേരിടാനും ഏത് നിലക്ക് നേരിടാനും നമ്മൾ തയ്യാറാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഈ സമരത്തോടൊപ്പം ചേർന്ന് നിന്ന എല്ലാ പോരാളികൾക്കും ഹൃദയാഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി.
E channel news, Valanchery.
അമ്മേ, എനിക്ക് ഫസ്റ്റ് സാലറി കിട്ടി.
ആ.
അമ്മയ്ക്ക് എന്താ വേണ്ടേ?
ഒന്നും വേണ്ടടാ.
ആ, പറയമ്മേ.
എന്നാ നീ ഒരു കാര്യം ചെയ്, കെഎസ്എഫ്ഇയിൽ ഒരു ചിട്ടി ചേര്.
KSFU. Hi വേണുമാമ.
എന്താ ഒരു ചിരി? നീ ഇരിക്കുന്ന MNC ജോലിക്കുള്ള എഞ്ചിനീയറിംഗ് ഡിഗ്രിയെ ചേച്ചി കെഎസ്എഫ്ഇ ചേർന്ന് ഉണ്ടാക്കിയതാ. നിന്നെ കോച്ചിങ്ങിന് വിടാനും പഠിപ്പിക്കാനുള്ള ചേച്ചിയുടെ ധൈര്യം കെഎസ്എഫ്ഇ ആയിരുന്നു. കെഎസ്എഫ്ഇയുടെ പുതിയ ഹാർമണി ചിട്ടിയുണ്ട്. ഉടനെ നീ അതിൽ ചേരണം.
KSFE harmony ചിട്ടികൾ.
അമ്മേ, KSFE ചിട്ടിയിൽ ഞാൻ ചേർന്നു കേട്ടോ.
നന്നായടാ. അമ്മയ്ക്കും മോനും ഇപ്പോ ഒരു സിംഗപ്പൂർ യാത്ര വരുന്നുണ്ട്. KSFE harmony ചിട്ടിയിൽ ചേരുന്ന 100 ഭാഗ്യശാലികൾക്ക് സിംഗപ്പൂർ യാത്ര സൗജന്യം. KSFE, ഈ നാടിന്റെ ധൈര്യം.